എന്ന ഒരു ക്രാഫ്റ്റാണേ. ഇതെന്തെന്ന് മനസ്സിലായി? നമ്മൾ സ്റ്റിക്കേഴ്സ് മേടിക്കുമ്പോൾ കിട്ടുന്നൊരു കവറാണ് കേട്ടോ. അപ്പോൾ ഇത് കുറേ നാൾ ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ മാറ്റി വെച്ചതാണ്, കളയാൻ തോന്നിയില്ല. കാരണം ഇതിൻ്റെ ഡെക്കറേഷൻസ് അങ്ങനെയാണ്. തൊണ്ട അടഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു പ്രശ്നം വരുന്നത്. സംസാരിക്കുന്ന സമയത്ത് അടഞ്ഞു പോകുന്നുണ്ട്, അതാണ് എനിക്ക് സംസാരിക്കാൻ പറ്റാത്തതിൽ. വോയിസ് കൊടുക്കണമെന്നുണ്ട്, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ് ഇങ്ങനൊരു ഇത് വരുന്നത്. എല്ലാവരും ക്ഷമിക്കണം. അപ്പം ഇതാ ഇത് ഇനിയിപ്പം എന്താ ചെയ്യണമെന്ന് ഒറ്റ ഐഡിയ ഇല്ലാതെ എടുത്തൊരിതാണ്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഫ്രണ്ട് സൈഡുണ്ടല്ലോ ഇങ്ങനെ ഇതായിരിക്കണത്, നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം, അല്ലാതെ ഇത് ക്രാഫ്റ്റ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ആ സൈഡ് വെച്ചൊന്ന് കട്ട് ചെയ്തൊന്ന് മാറ്റിയെടുക്കുകയാണേ. ഇവിടെ ഇച്ചിരി ചെറിയ മഴ പെയ്യുന്നുണ്ട്. നേരത്തെ രാവിലെ നല്ല മഴയായിരുന്നു, ഇപ്പം ചെറുതായിട്ടൊന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. സൈഡ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ വശം കൂടെ കട്ട് ചെയ്ത് എടുക്കണം. അപ്പം നമുക്കത് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഞാൻ വിചാരിക്കുന്ന ഈ ഒരു സ്റ്റിക്കർ കളയേണ്ട കാര്യമില്ല, ഇതിൻ്റെ കൂടെ പറ്റുമെങ്കിൽ ഇതിൻ്റെ കൂടെ എടുക്കാം. കാരണം ഇതും സ്റ്റിക്കേഴ്സാണല്ലോ, അത് കളയാൻ തോന്നത്തില്ല. അപ്പം എന്തെങ്കിലും ഇതേപോലെ ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യണം, ആ കൂട്ടത്തിൽ അതും കൂടെ നമുക്ക് യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമുക്ക് എടുക്കാം. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നല്ല കറക്റ്റായിട്ടൊന്ന് എടുക്കുവാണേ. നേരത്തെ ഒരു ക്രാഫ്റ്റ് വർക്ക് ഞാൻ ചെയ്തപ്പോഴത്തേക്ക് അതിലൊരു പേപ്പർ ഫ്ലവർ ചെയ്തിരുന്നു, റോസ്. അപ്പോൾ അതൊന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് ചെയ്യാനുള്ള ഒരു ഐഡിയ ഞാൻ നോക്കി. പക്ഷേ ഈ ഒരു ചെറിയൊരു ഫ്രെയിം സെറ്റിൽ ഈ ഒരു ഫ്ലവർ ഇരുന്നാൽ ചിലപ്പം അത്ര ഇതുമായിട്ടങ്ങ് മാച്ച് ആവുന്നില്ല. വൈറ്റും ബ്ലൂവും ഈ ഫ്ലവറുമായിട്ട് കളർ കോമ്പിനേഷൻ നല്ല മാച്ചിങ് ഉണ്ട്, പക്ഷേ അത് വെക്കാനുള്ളൊരു ഐഡിയ കിട്ടുന്നില്ല. അപ്പം ഞാൻ പിന്നെ ഞാൻ ഈ പൂവ് വേണ്ടെന്ന് വെച്ച് എന്നിട്ട് വേറെ ഒരു ഐഡിയ നോക്കാമെന്ന് വെച്ചു. അപ്പം എന്താ നമ്മുടെ സാധാരണ ഒരു പേപ്പറുണ്ടല്ലോ, അതൊന്ന് റോൾ ചെയ്തിട്ട് ഇതിൻ്റെ സൈഡിൽ ഒന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഈ ഒരു പേപ്പറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് എൻ്റെ ഡയറിയുടെ പേപ്പറാണ്. എൻ്റെ കയ്യിൽ വേറൊരു പേപ്പർ എടുക്കാനില്ല, അതുകൊണ്ട് ഞാൻ ഈ ഒരു പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പെൻസിൽ വേണം, അല്ലെങ്കിൽ ഒരു പേനയിലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ പെൻസിലെടുത്തിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. അപ്പോൾ ഇതിങ്ങനെ റോൾ ചെയ്യണ അനുസരിച്ച് പെൻസിലകത്ത് കയറി പോവുകയാണെങ്കിൽ കുറച്ച് വെളിയിലോട്ട് വെച്ചിട്ട് വീണ്ടും റോൾ ചെയ്യുക. എന്നിട്ട് ദാ ഇതുപോലെ പശ ഉപയോഗിച്ച് തിരിച്ചതിനെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ആ കിട്ടുന്നതിനെയാണ് ഞാൻ ഇതുപോലെ ആദ്യം ഒന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് ഇതെങ്ങനെ ചെയ്തെടുക്കണേന്ന്.
ഇതിൻ്റെ സൈഡിൽ വന്നിരിക്കുന്നത് ഈ ഒരു ഭാഗമില്ലേ, അതങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. അതുപോലെ തന്നെ മറുവശവും നമുക്കതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ പശ രണ്ട് സൈഡിലും കൊടുക്കുക, ഗമ്മ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇപ്പോൾ കട്ട് ചെയ്തെടുത്ത ആ ഒരു സ്റ്റിക്ക് പോലത്തെ ഇതില്ലേ, അത് ആ സൈഡിൽ ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ പേപ്പർ ഗ്ലൂ ഉപയോഗിക്കുക. എൻ്റെ കയ്യിൽ പേപ്പർ ഗ്ലൂ എടുക്കാനില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഗ്ലൂ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഈ ഗ്ലൂ യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഒട്ടി കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് സ്റ്റിക്കൊന്ന് ഒട്ടി കിട്ടാനായിട്ട് ദാ ഇതിൻ്റെ രണ്ട് സൈഡും ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഒട്ടി കിട്ടും കേട്ടോ. അതുപോലെ ബാക്കിയുള്ള സൈഡും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കട്ടെ. നാല് സൈഡും ഞാൻ ഇതുപോലെ സ്റ്റിക്ക് ഒട്ടിച്ചു കൊടുത്തിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഫ്രെയിം പോലെ വരുന്നുണ്ട്. പക്ഷേ ഒരു ഞാൻ ഇച്ചിരി കളർ ഫുള്ളാക്കാൻ വേണ്ടിയിട്ട് ഒരു ബ്ലൂ കളർ, ഒരു സ്കൈ ബ്ലൂ കളർ ഒരു പേപ്പറും കൂടെ എടുത്ത് ഇതുപോലെ റോൾ ചെയ്ത് ഒന്ന് സ്റ്റിക്കായിട്ട് നടുക്കൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഫ്ലവറിൻ്റെ ഒരു കളർ ഇതിൽ വരാൻ വേണ്ടിയിട്ട് ഈ വൈറ്റ് കളർ ഇരിക്കുന്ന സ്റ്റിക്കിൽ ഞാൻ ഇച്ചിരി ഓറഞ്ച് കളറ് കൂടെ ഒന്ന് കളർ പെൻ യൂസ് ചെയ്തൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച നമ്മുടെ സ്റ്റിക്കേഴ്സില്ലേ, അതും കൂടെ നമുക്കിതിലോട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇപ്പം തോന്നിയൊരു ഐഡിയയാണ്, അപ്പം ഞാനത് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഓരോ സ്റ്റിക്കർ വീതം ഇതിൻ്റെ അകത്തോട്ട് ഞാൻ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടെ ഒട്ടിച്ചു കൊടുക്കുക. ബട്ടർഫ്ലൈയുടെ ഒരു ഇത് സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് തന്നെ ഇതിലേക്ക് നമുക്ക് ബട്ടർഫ്ലൈയുടെ ഒരു നെയിം സ്ലിപ്പും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ ഗുമ്മായിട്ടിരിക്കും. കളർഫുള്ളുമാണ്, എന്നാൽ നല്ല സിമ്പിളായിട്ടുള്ളൊരു ക്രാഫ്റ്റുമാണ്. ഇത് നമുക്ക് ഫ്രെയിം സെറ്റായിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇനിയൊരു ഫ്ലവറും കൂടെ നമുക്കൊരു സൈഡിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഓറഞ്ച് കളർ ഇതാ നമ്മുടെ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു റോസാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതും കൂടെ നമുക്ക് പശ ഒട്ടിച്ചൊന്ന് ഇതിൽ വെച്ച് കൊടുക്കാം. റോസപ്പൂ വേണ്ടെങ്കിൽ വേണ്ട, പക്ഷെ ഞാൻ ഇതിൽ ഒന്നും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെ കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ടേബിളിൽ ഫ്രെയിം സെറ്റായിട്ട് വെക്കാം, അല്ലെങ്കിൽ നമുക്കൊന്ന് ഹാങ്ങിങ് ചെയ്ത് വെക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഇതുപോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു ക്രാഫ്റ്റ് വർക്കുമായിട്ട് കാണാം. Thank you.